ആത്മഹത്യ ഒരു ട്രെൻഡ് പോലെ ആയിട്ടുണ്ട് കുട്ടികളിലും മുതിർന്നവരിലും.
ഉം.
ഒരു ഭർത്താവിൻ്റെ സഹായങ്ങളോ അതല്ലെങ്കിൽ സപ്പോർട്ടോ ഇല്ലാതെ ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സഹോദരി, പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വം. അദ്ദേഹം ഒരു കൗൺസ് നമുക്ക് കൗൺസിലർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഒരു സംരംഭകൻ, ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. അയാളുടെ അടുത്തേക്ക് ഒരു ലേഡി വരികയും ആ ലേഡീൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഒരു വർഷം മുമ്പ് ഭർത്താവ് ഒരു ആക്സിഡൻറ്റിൽ മരണപ്പെട്ട ഒരു സഹോദരിയാണ്. ഭർത്താവ് മരിച്ച് ഒരു വർഷം കഴിഞ്ഞത് കഴിഞ്ഞതിന് ശേഷം ഒരു മകന് ഉണ്ട്. ആ മകന് ക്യാൻസർ വന്നു. ക്യാൻസർ വന്ന് വീട് വിറ്റു. വീട് വിറ്റ് ഈ കുട്ടിയെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് കാരണം ഇവർക്ക് ജോലി നഷ്ടപ്പെട്ടു. കാരണം ജോലി പോയിട്ടില്ലെങ്കിൽ ജോലി നഷ്ടപ്പെടുമല്ലോ. അങ്ങനെ ഒരു സംരംഭകൻ്റെ അടുക്കലേക്ക് ഇവർ ചെല്ലുകയാണ്. കുട്ടീൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് പിന്നെ സാധാരണ ഒരു സംരംഭകൻ്റെ അടുത്ത് പോയിട്ട് എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ കുറച്ച് കാശ് എങ്ങനെ സംഘടിപ്പിച്ച് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു ബിസിനസ്സൊക്കെ തുടങ്ങുക എന്നുള്ള ഒരു ലെവലിലാണ് ചെല്ലുക. പക്ഷേ ഇവർ ചെന്നത് എന്തിനാ വെച്ചാൽ, നിലവിൽ അവരുടെ ഹസ്ബൻഡിനുണ്ടായിരുന്നൊരു ബിസിനസ്സുണ്ട്. ആ ബിസിനസ്സിനെ പിന്നെ നന്നാക്കി എടുക്കാനും അവർക്ക് ഉപജീവനത്തിന് വേണ്ടിയിട്ടുള്ള വഴി അവർ സ്വയം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന ലക്ഷ്യത്തോട് കൂടിയിട്ട് വരികയാണ്. അപ്പോൾ ഇദ്ദേഹം ഈ വ്യക്തിയുണ്ടല്ലോ, സംരംഭകനായിട്ടുള്ള വ്യക്തി, അത് എല്ലാവർക്കും അങ്ങനെയൊക്കെ പല സംരംഭകത്തെക്കുറിച്ചും വിശദീകരിച്ച് പറഞ്ഞു കൊടുത്ത് പുതിയ ബിസിനസ്സിനെ കുറിച്ചൊക്കെ പറയുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ അയാൾ പറയുന്നത് എന്താ വെച്ചാൽ, അയാൾ ശരിക്കും വിചാരിച്ചത് ഈ ലേഡി ഇങ്ങനെയൊക്കെയുള്ളൊരു ബാക്ക്ഗ്രൗണ്ടുള്ള ഒരാളാണല്ലോ, ഇയാൾ സംസാരിച്ച് തീരുവോളം ഇയാൾ വിചാരിച്ചത് ഇവർ എന്ത് ചെയ്യാണ്, കുറച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കണ്ട് അങ്ങനെ ബിസിനസ്സിലേക്ക് ജോയിൻ അങ്ങനെ ഒരു ഇതിന് വന്നാണെന്ന് വിചാരിച്ചത്.
ഉം.
പക്ഷേ അവർ ആ ഒരു ബിസിനസ് സ്വയം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള ഒരു സംഭവം പറയാണ്. അപ്പോൾ അദ്ദേഹം എടുത്തു പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, ഈ ഒരു കാലഘട്ടത്തിൽ ഒരു പ്രയാസങ്ങൾ സഹിക്കാനും അത് ഏറ്റെടുത്ത് മുന്നോട്ട് പോകാനും തയ്യാറാകാത്തൊരു കാലം, അതിലേറെ പ്രതിസന്ധികളുണ്ടാകുമ്പോൾ ജീവൻ തന്നെ സ്വയം വെടിയുന്ന ഒരു കാലം. അപ്പം അതിനൊന്നും മുതിരാതെ ഒരു ദുരന്തം എന്ന് ഉണ്ടായി, അത് ഭർത്താവിൻ്റെ ആക്സിഡൻറ്റ്. രണ്ടാമത്തെ ഒരു ദുരന്തം ഏറ്റവും വലിയ പരിക്കേൽപ്പിക്കുന്ന അല്ലെങ്കിൽ മുറിവേൽപ്പിക്കുന്ന പ്രയാസകരമായ രോഗമാണ് ക്യാൻസർ. അതും വന്നു. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നതിൻ്റെ കൂടെ തന്നെ സ്വയം എന്ത് ചെയ്യണം, മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടാതെ ജീവിക്കണം എന്ന ആഗ്രഹത്തോടു കൂടി അതിനെന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചെന്ന ഒരു സഹോദരനെ കുറിച്ചാണ്. അവിടെ നമുക്കൊരുപാട് പിന്നെ സന്ദേശങ്ങൾ നൽകുന്ന ഒരു ചിന്തയാണ്. കാരണം എന്താ വെച്ചാൽ, നമ്മളെപ്പോഴും സ്വയം പര്യാപ്തരായിക്കൊണ്ട് നിലനിൽക്കാനാണ് ശ്രമിക്കേണ്ടത്. മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്ക് കൈനീട്ടേണ്ടി വരുന്ന സാഹചര്യം ഇല്ലാതിരിക്കട്ടെ നമുക്കാർക്കും.
ഉം.
അത്തരം സാഹചര്യം എന്ന് പറഞ്ഞാൽ ആരോഗ്യം കൊണ്ട് പോലും സ്വയം ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് ആളുകൾ പോകാറുള്ളത്. അതന്നെ സമൂഹം ഏറ്റെടുത്തുകൊണ്ട് അത് ചെയ്തു കൊടുക്കലാണ്. പക്ഷെ ഇവിടെ എന്തിനും ഏതിനും നിസ്സാര കാര്യങ്ങൾക്ക് ആത്മഹത്യ ചെയ്യുന്ന, സ്വയം വെടിയുന്ന ഒരു പ്രവണതയിലേക്ക് പോകുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു ഭർത്താവിൻ്റെ, ഒരു പുരുഷൻ്റെ സഹായങ്ങളോ അതല്ലെങ്കിൽ സപ്പോർട്ടോ ഇല്ലാതെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ജീവി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സഹോദരി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ പ്രശംസനീയമാണ് അല്ലേ? അവരെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ എന്തിനും ആത്മഹത്യ ഒരു ട്രെൻഡ് പോലെ ആയിട്ടുണ്ട് കുട്ടികളിലും മുതിർന്നവരിലും അല്ലെങ്കിൽ പലതിൻ്റെ പേരിലാണ്.
ഉം. നിശ്ചയദാർഢ്യമാണ്, എവിടെയും പരാജയപ്പെടില്ല. ഏ ഞാൻ ചെറിയൊരു തീനാളമുണ്ടെങ്കിൽ, തീപ്പൊരി ഉണ്ടെങ്കിൽ അതിൽ നിന്ന് വലിയ തീഗോളമായി മാറാൻ കഴിയുമെന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വ്യത്യസ്ത മേഖലകളിലൂടെ കടന്നു പോകേണ്ടി വരും. എന്നും സന്തോഷവും അതേപോലെ തന്നെ കിട്ടുന്ന എല്ലാവിധ അനുഗ്രഹങ്ങളും കിട്ടിക്കൊണ്ടെന്ന് വരില്ല. ചിലപ്പോൾ ചില താഴ്ചകൾ, ഇടർച്ചകൾ, വീഴ്ചകൾ വന്നേക്കാം. അള്ളാഹു തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആ സന്ദർഭങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം? തീർച്ചയായിട്ടും പിടിച്ചു നിൽക്കാൻ നമ്മുടെ മക്കൾക്കും നമ്മുടെ കൂടെയുള്ളവർക്കും നാലാളുടെ മുന്നിൽ കൈ നീട്ടാതെ എനിക്കെന്ത് ചെയ്യാൻ കഴിയും? നമ്മൾ തെരുവുകളിലൂടെ നടന്നു പോകുമ്പോൾ രണ്ട് കാഴ്ചകൾ നമ്മൾ കാണും.
യെസ്
ഒന്ന്, നല്ല പൂർണ്ണ ആരോഗ്യത്തോട് കൂടിയിട്ട് ഇങ്ങനെ കൈ നീട്ടുന്ന, നമ്മുടെ മുന്നിലേക്ക് കൈ നീട്ടുന്ന ആളുകൾ. രണ്ടാമത്തേതോ, ആരോഗ്യം ക്ഷയിച്ച് ചിലപ്പോൾ ഒരു കാലുണ്ടാവില്ല. ഞാൻ എന്നും കാണുന്നൊരു കാഴ്ചയുണ്ട്. എൻ്റെ ഭാര്യ വീട്ടിൽ നിന്ന് വരുമ്പോഴുള്ള ഒരു കാഴ്ചയാണ് പലപ്പോഴായിട്ട്, എന്നും എന്നല്ല പല തവണയായിട്ട് ഞാൻ ആ കാഴ്ച കണ്ടിട്ടുണ്ട്. നമ്മൾ റോഡിൻ്റെ സൈഡിൽ പൈപ്പിടാൻ വേണ്ടി കുഴി കുത്തുമല്ലോ, അപ്പോൾ അവിടെ വലിയ പിക്കാസുമായി വന്ന് എടുത്തിട്ട് കുഴി കുത്തുന്ന കൂട്ടത്തിൽ ഒരു കാല് മാത്രമല്ല, മുട്ടിന് താഴെ ഒരു കാല് ഇല്ല അദ്ദേഹത്തിന്.
യെസ്
മുട്ടിന് ഒരൊറ്റ കാലിൽ നിന്നിട്ട് പത്ത് മണി മുതൽ നാല് മണി വരെ എന്ത് ചെയ്യാണ് അദ്ദേഹം, കുഴിയെടുത്ത് ശമ്പളം മേടിക്കുകയാണ്. അദ്ദേഹത്തെ അവിടെ ആ ഒരു അദ്ദേഹത്തിനുള്ള ഒരു പ്രയാസം ഉണ്ടായിട്ടും അദ്ദേഹത്തെ അവിടെ അക്കോമഡേറ്റ് ചെയ്ത ആളെയും പ്രശംസിക്കണം. അത് അത് മാത്രമല്ല, ഈ തൻ്റെ പകുതി കാല് ആളുകളുടെ മുന്നിൽ കാണിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും? യാചിക്കാൻ പറ്റും. പക്ഷെ അത് നിന്നില്ല. ആ ആ പ്രയാസത്തെ അദ്ദേഹം തരണം ചെയ്തു, അധ്വാനിച്ച് ജീവിച്ചു. അതേപോലെ തന്നെ പ്രയാസം മനസ്സിലിങ്ങനെ വന്ന് ഇങ്ങനെ നമ്മൾ ഒതുങ്ങിക്കൂടാതെ എന്ത് ചെയ്യണം? ഏ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മുന്നോട്ട് വരാൻ കഴിയും. അതിന് ചിലപ്പോൾ നമുക്ക് അത് ചിന്തിച്ചാൽ നമ്മുടെ ചിലപ്പോൾ മനസ്സിൽ അതിനെക്കുറിച്ച് അറി മനസ്സിലാക്കാനോ അറിയാനോ സാധിച്ചു. അറിയുന്നവരോട് ചോദിക്കുക, എനിക്ക് എനിക്കിങ്ങനെ പ്രതിസന്ധിയുണ്ട്, എൻ്റെ വീട്ടിലിങ്ങനെ പ്രതിസന്ധിയുണ്ട്, അവിടെ ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളത്. അങ്ങനെ ധാരാളം ആളുകൾ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ നിശ്ചയദാർഢ്യം കൊണ്ട് ധാരാളം ആളുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണ്. പണ്ടൊക്കെ നമ്മളെ ഈ കണ്ണുകൊണ്ട് കാണുന്നതും ഈ കാതുകൊണ്ട് കേൾക്കുന്നതും മാത്രമേ നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ എന്താണ്, ഇന്ന് നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിൽ ധാരാളം പല നാട്ടിലെയും ആളുകളുടെ ഇത്തരം തരണം ചെയ്ത വിഷയങ്ങൾ നമ്മൾ കേൾക്കാൻ കഴിയുന്നുണ്ട് എന്നാണ് അള്ളാഹു താല. പിന്നെ
ഇതിൽ ഇതിലേക്ക് ജസ്റ്റ് ഒരു കാര്യം കൂടെ ആഡ് ചെയ്യാനുള്ളത് എന്താ വെച്ചാൽ, നമ്മളിങ്ങനെ പല ആൾക്കാരെയും സാമ്പത്തികമായിട്ട് കുറേ പൈസ കൊടുത്ത് സഹായിക്കുന്നതിൻ്റെ അപ്പുറത്ത് പൈസ കൊടുത്താൽ പൈസ തീർന്നാൽ അത് കഴിഞ്ഞല്ലോ, അല്ലേ?
തീർച്ചയായിട്ടും
അപ്പോൾ നമ്മൾ ഒരാൾക്ക് ഇപ്പോൾ അയാളുടെ ഒരു ജീവിത സാഹചര്യം വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ജോലികൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ റെഡിയാക്കി കൊടുത്താൽ ഒന്നും വേണ്ട. സാധാരണ ഇപ്പോൾ നമ്മളിങ്ങനെ ചില വീഡിയോസിലൊക്കെ കണ്ട് ഒരാളിങ്ങനെ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ യാചിക്കുന്നത് പോലെ ഇങ്ങനെ ഒരു തുണിയൊക്കെ വിരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലിരിക്കുന്ന ഒരാൾ. അപ്പോൾ അയാൾക്ക് ഒരാളെന്ത് ചെയ്യാണ്, ഒരു മറ്റേ വാട്ടറിൻ്റെ അത് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്.
മിനറൽ വാട്ടർ
അത് ഫ്രീ ആയിട്ട് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. ഒരു പന്ത്രണ്ട് ഒരു ഡസൻ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് കുപ്പികളുണ്ടാവും. അപ്പോൾ ആ പന്ത്രണ്ട് കുപ്പികൾ എന്ന് പറഞ്ഞാൽ ഏകദേശം ഇരുപത് രൂപ വെച്ചിട്ടാണെങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യാണ്, ആ കുപ്പി ഇയാൾ വെറുതെ കൊടുത്താണല്ലോ. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഇരുപത് രൂപകൾ അദ്ദേഹത്തിനുള്ള എന്താവും, ഒരു വരുമാനമാവും. ഒരു ചെറിയ സിമ്പിൾ കാര്യം. ഇങ്ങനെ പലതും ചെയ്യുന്ന ആളുകൾ സമൂഹത്തിലുണ്ട്. നമ്മളൊക്കെ ചിന്തയിൽ നമുക്ക് വരേണ്ടത് അങ്ങനെയാണ്. അപ്പം നമുക്ക് ഒരാൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ ഈ പറഞ്ഞ ചെറിയ കാര്യമാണെങ്കിൽ ആണെങ്കിൽ പോലും രണ്ടാൾക്കാർ കൂടിയോ മൂന്നാൾക്കാർ കൂടിയിട്ടോ അത് വാങ്ങിക്കൊടുത്താൽ ആ നമുക്ക് പ്രതിഫലം കിട്ടും, അയാൾക്ക് എന്താവും, ഒരു ഉപജീവനം കിട്ടും.
തീർച്ചയായിട്ടും നമ്മളെ ഇടപെടലുകൾ അത്തരം മേഖലകളിൽ നമ്മൾ ഉണ്ടാവേണ്ടതുണ്ട്. ഇങ്ങനെ പ്രയാസപ്പെട്ട് ജീവിക്കുന്നവർക്ക് കുറേ കാശ് എത്തിച്ചു കൊടുക്കുക എന്നല്ല, ആശയങ്ങൾ കൊടുക്കുക, ചിന്തകൾ കൊടുക്കുക, അവർക്ക് പുതിയ എന്താ പറയുക സ്വപ്നങ്ങൾ കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട് കഴിയും. അപ്പോൾ നമ്മൾ വിചാരിച്ചതിലപ്പുറം എന്ത് ചെയ്യും, റിസൾട്ട് വരും. ചിലപ്പോൾ നമ്മൾ അവർക്കത് കിട്ടിക്കഴിഞ്ഞാൽ അവർ നന്നായിട്ട് എന്ത് ചെയ്യും, അതിനെ വർക്ക് ചെയ്ത് ശരിയാക്കിയെടുക്കും.
യെസ്.
അള്ളാഹു തആല അനുഗ്രഹിക്കട്ടെ അത്തരം.
മൈ യസ്സറ അലാ മുഅസ്സിരിൻ അല്ലേ, യസ്സറല്ലാഹു ഫിദ്ദുന്യ വൽ ആഖിറ എന്നാണ്.
തീർച്ചയായിട്ടും അത് അള്ളാഹു തആല അത്തരം പ്രയാസങ്ങൾ നമ്മളെയും നമ്മുടെ കുടുംബത്തെയും കാത്തു രക്ഷിക്കട്ടെ എന്നാണ്.